അതാരാത്? ഒരു ചൊങ്കൻ ചെക്കൻ.
നിർത്തൂ.
നമസ്കാരം, ഞാൻ Mrinal.
ഇപ്പം മെയ് മാസത്തിൽ പോയ കസ്റ്റമർ അവിടുന്ന് കിഴിപ്പൊറാട്ട ഓർഡർ ചെയ്തിട്ട് വാഴേൻ്റെ ഇല തുറന്ന സമയത്ത് അതിനകത്ത് പുഴുകൂടി.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ. കാരണം സംഭയാമി യുഗേ യുഗേ, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.
ഒരു വീഡിയോ ആണ്. സ്ട്രോക്ക് ഒരു രൂപയല്ലേ ചേട്ടാ, അങ്ങനെയാണെങ്കിൽ ചായയിൽ പഞ്ചസാര ഏ പഞ്ചസാര ഇടാതിരുന്ന് കഴിഞ്ഞാൽ അതിന് വില കുറയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങനെ കൊടുത്തൊരു ഉത്തരമുണ്ട്. ഇങ്ങനത്തെ ഉത്തരങ്ങളാണ് കിട്ടാൻ പോണത് എന്തെങ്കിലും ചോദിച്ചാൽ.
സ്ട്രോയ്ക്ക് ഒരു രൂപ അധികം വാങ്ങുന്നത് പോലെ വിത്തൗട്ട് ഷുഗർ ഡ്രിങ്ക്സ് വാങ്ങുമ്പോൾ വില കുറച്ച് കൊടുക്കണ്ടേ? വിത്തൗട്ട് ഷുഗർ ഡ്രിങ്ക്സ് വാങ്ങുമ്പോൾ ഞങ്ങളുടെ പണി കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വില കൂടുതലാണ് ടെക്നിക്കലി തരേണ്ടത്.
ലോജിക്കലൊന്നുമില്ല. അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോ അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ ഈ ഇരിക്കണ ഞാനില്ലേ? അത് ഞാനല്ല.
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോ ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല.
എന്താ ഉണ്ടായേ?
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
നമുക്കതൊന്ന് ആലോചിച്ചാൽ പോരെ. ഒരു കിലോ കോഴിക്ക് എന്താ വില എന്ന് നമുക്കറിയില്ലേ? അപ്പോൾ ഒരു കിലോ കോഴി ഇന്ന് എട്ട് ഷവർമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പത്ത് ഷവർമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഷവർമയിൽ എത്ര കോഴി വേണം, അതിന് എത്ര രൂപയാവും? നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അപ്പോൾ അമ്പത് രൂപയ്ക്ക് ഷവർമ വെക്കുന്ന കടയിൽ നിന്ന് നമ്മളത് വാങ്ങ വാങ്ങാതിരിക്കാനുള്ള വകതിരിവ് നമ്മൾ കാണിക്കൂലേ? അമ്പത് രൂപയുടെ ഷവർമ കിടിലം സൂപ്പർ. നൂറ് രൂപയെ കൂടുതൽ കൊടുത്ത് നൂറ്റമ്പത് രൂപയ്ക്കും നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ ഞാൻ ഷവർമ മേടിച്ചിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ അമ്പത് രൂപയുടെ ഷവർമ സൂപ്പറാ.
ആ എങ്ങനെ ഇരിക്കുന്നു?
അപ്പം അമ്പത് രൂപയ്ക്ക് ഷവർമ വെക്കുന്ന കടയിൽ നിന്ന് നമ്മളത് വാങ്ങ വാങ്ങാതിരിക്കാനുള്ള വകതിരിവ്.
എന്തെങ്കിലും ഒന്ന് ഇയാളോട് ചൂണ്ടിക്കാണിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ഇങ്ങനത്തെ മറുപടികളാണ്. അത് ഒരു ലോജിക്കും ഇല്ലാത്ത സാധനങ്ങൾ. അതായത് സ്ട്രോ കാശ് കൊടുത്ത് വാങ്ങുന്നതാണ്, പിന്നെ പഞ്ചസാര ഫ്രീ ആയിട്ട് നടന്നു കയറി വരുമല്ലോ ഹോട്ടലിൻ്റെ അടുക്കളയ്ക്ക്. പഞ്ചസാരയ്ക്കാണോ സ്ട്രോയ്ക്കാണോ വില എന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് ഒരാൾക്ക് ചിന്തിച്ചറിഞ്ഞൂടെ?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
ാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഇലയ്ക്കകത്തുനിന്ന് പുഴു കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമർക്ക് അതിൽ നിങ്ങളുടെ ഹൈജീൻ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചിട്ട് എന്ത് മനസ്സിലാക്കണം നമ്മൾ നാട്ടുകാർ?
ഇൻസിഡന്റ് ഉണ്ടായി. അത് അതിലൊരു ഖേദപ്രകടനമെങ്കിലും ഇപ്പം അത് പുറത്ത് വന്നല്ലോ. പുറത്ത് വരാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കാന്താരി മുളകും ചൊറിയടവും കൂടി നിന്റെ മൂലമറ്റത്ത് തേച്ചിട്ട് ഇടുക്കി വഴി വാതുരുത്തി വരെ തേച്ചിട്ട് നീ നവതാരം കൊണ്ട് ചക്രശ്വാസം വലിക്കണത് കണ്ട് ഞാൻ സോറി എന്ന് പറയണ.
ഇദ്ദേഹത്തിനെ വിമർശിക്കുന്ന, ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കുന്ന ആളുകളൊക്കെ പ്രശ്നക്കാരും മോശപ്പെട്ടവരുമാണ്.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്? കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
അല്ലക്ക, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ? ഞങ്ങൾ പിള്ളേരല്ലേ.